ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോ ഇന്ന് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഞാൻ എങ്ങനെയാണ് സിമ്പിളായിട്ട് chicken curry ഉണ്ടാക്കുന്നതെന്നാണ്. എല്ലാവരും chicken curry ഉണ്ടാക്കുന്നതല്ലേ? പ്രത്യേകിച്ച് എന്താന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. അതും കുക്കറിൽ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു chicken curry. അപ്പൊ ഏട്ടാ, ചിക്കൻ കറിയാണ്. വേറെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹെയർ ഓയിലിന്റെ ബോട്ടിൽ നിറയ്ക്കണം, സ്റ്റിക്കർ ഒട്ടിക്കണം, അങ്ങനത്തെ പരിപാടികളുണ്ട്. ഇന്ന് റിപ്പബ്ലിക് ഡേ ആണ് ബൈ the by. പക്ഷെ നമുക്ക് ലീവൊന്നുമില്ല. അപ്പം ഞാൻ എങ്ങനെയാ chicken curry വെക്കുന്നത് കാണണ്ടേ? ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം മസാലപ്പൊടികളൊന്ന് ചൂടാക്കി എടുക്കാം. ഇതിപ്പോ മഞ്ഞപ്പൊടി ഉണ്ട്, മുളക് പൊടി ഉണ്ട്, കാശ്മീരി മുളക് പൊടി ഉണ്ട്, പിന്നെ മല്ലിപ്പൊടി ഉണ്ട്, ഗരം മസാലയുണ്ട്. ഓക്കെ, പിന്നെ എരിവ് വേണമെങ്കിൽ നമുക്ക് കുറച്ച് നല്ല മുളക് പൊടിയില്ലേ, എരിവുള്ള മുളക് പൊടി കുറച്ചിട്ടോ. ഇവിടെ അഭിയണ്ണ എരിവ് തീരെ പറ്റില്ല, അതുകൊണ്ട് ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ. അപ്പൊ അതും കൂടി ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് അത് നമ്മൾ ചിക്കൻ പീസിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുക. ഉപ്പ് ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടാൽ മതി. കുരുമുളക് പൊടി, ക്രഷ്ഡ് ആയിട്ടുള്ള കുരുമുളക് പൊടി. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിരുമുക. അപ്പോൾ നമ്മുടെ ചിക്കൻ അവിടെ തിരുമ്മി വെച്ചിട്ടുണ്ട്. അത് കുറച്ചു നേരം പിടിക്കുന്ന സമയം കൊണ്ട് കുക്കർ വെക്കുക, ഗ്യാസ് ഓണാക്കുക. ഞാൻ കുക്കറിലാട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ചിക്കൻ കറിയിലേക്ക് വേണ്ട സാധനങ്ങളാണ് കേട്ടോ. പട്ട, ഏലക്ക, കറാമ്പുണ്ട്, ഉള്ളിയുണ്ട്, പച്ചമുളക് ഉണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി കുറച്ച്. ഇല്ല. അപ്പം നമുക്ക് കുക്കർ വെച്ചിട്ടില്ല, അത് എണ്ണ ഒഴിച്ച് ആദ്യം കറിവേപ്പില ഇടുക, പട്ട കറാമ്പ ഏലക്ക ഇടുക. അപ്പൊ കുക്കർ ചൂടാക്കിയിട്ടുണ്ട്, എണ്ണ ഒഴിക്കുക. കുറച്ച് എണ്ണ ഞാൻ എടുത്തൊഴിച്ചിട്ടുള്ളൂ കേട്ടോ, ഒക്കെ കുറച്ച് മതി. നമുക്ക് ജസ്റ്റ് ഒന്ന് അത് വഴറ്റാൻ വേണ്ടി മാത്രമുള്ള എണ്ണ മതി. അപ്പൊ എണ്ണ ചൂടായി, നമുക്ക് ആ കറാമ്പ ഏലക്ക അതിടുക, കറിവേപ്പില. പണ്ടൊക്കെ ഞാനിങ്ങനെ എണ്ണയ്ക്കകത്ത് എന്തെങ്കിലുമൊക്കെ ഈ കടുകൊക്കെ പൊട്ടിരിക്കുമ്പം ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഓടുമായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്കത് മനസ്സിലായി, ഓടാൻ പാടില്ല എന്ന്. ഓടുമ്പോഴായിരിക്കും ചിലപ്പോ ഇങ്ങനെ പൊട്ടും, നമ്മൾ അടുത്ത് നിന്ന് അത്ര പൊട്ടലുണ്ടാവില്ല. ഓക്കെ, അപ്പൊ അത് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതൊന്ന് വഴറ്റിയെടുക്കുക. ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. ആദ്യമൊക്കെ എന്താ പറയാ, അല്ലാതെയായിരുന്നു ചിക്കൻ വേവിക്കുകയൊക്കെ ചെയ്യാറ്. കുക്കറിലുള്ളത് പാൻ വെച്ച് ഉള്ളിയൊക്കെ വഴറ്റി പിന്നെ ചിക്കൻ ഇട്ട്, അതാകുമ്പോൾ സമയം എടുക്കും, പിന്നെ നമുക്ക് കുറച്ചധികം എണ്ണയും ആവശ്യമാണ്. ഇതാകുമ്പോൾ സിമ്പിളാണ്. നമുക്ക് ഈ ഇതിൽ തന്നെ കുറച്ച് എണ്ണ എടുക്കുക, ഒഴിച്ച് ഇതൊക്കെ വഴറ്റി കഴിഞ്ഞ് ചിക്കനും ഇട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ അഞ്ച് വിസിലടിപ്പിച്ചാൽ chicken curry സെറ്റാണ്. ടേസ്റ്റും ഉണ്ടാവും, ടേസ്റ്റിന്റെ കാര്യത്തിനും കുഴപ്പമില്ല. ഹെൽത്തി ആണോന്ന് ചോദിച്ചാൽ ഹെൽത്തിയും ആണ്, അധികം എണ്ണ ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പം അങ്ങനെയാണ് അതിൻ്റെ പരിപാടി. നിങ്ങൾ വെറുതെ ഇങ്ങനെ വഴറ്റിയും അങ്ങനെ ഒന്നും സമയം കളയണ്ട, ഇതുപോലെ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നമ്മൾ ചിക്കൻ മേടിക്കുന്നത് ഫ്രഷ് ടു ഹോം എന്നാണ്. അതാകുമ്പോൾ നല്ല ചിക്കൻ കിട്ടും. ഇത് രാവിലെ കൊണ്ടുതരും. ഇന്നലെ ഓർഡർ ചെയ്താൽ ഇന്നലെ ഓർഡർ ചെയ്താൽ നമുക്ക് രാവിലെ ഒരു ഏഴ് മണി അല്ലെങ്കിൽ എട്ട് മണി ആ സമയമാകുമ്പോൾ ചിക്കൻ കൊണ്ടുതരും. ഇനി അതിനകത്തേക്ക് തക്കാളി, ഇതൊരു തക്കാളിയാണ്, തക്കാളി ചേർക്കാം. അപ്പം നമ്മുടെ ഉള്ളിയും തക്കാളിയും ഒക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മുടെ ചിക്കൻ ചിക്കൻ ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം ചേർക്കുക കേട്ടോ. കച്ചേരി കച്ചേരി ദളപതി കച്ചേരി, തിളപ്പിച്ചാറ്റിയ വെള്ളം. ഇത് നമുക്ക് ഇനി ഒരു അഞ്ച് വിസിൽ മീഡിയം ഫ്ലെയിമിൽ, അപ്പം നമുക്ക് ഇതൊരു അഞ്ച് വിസിലടുപ്പിക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇടാം. അപ്പം ഞാൻ chicken curry അവിടെ വിസിലടിപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇപ്പൊ പതിനൊന്ന് മണി ആയിട്ടുണ്ട്. അപ്പം ഞാൻ കുടിക്കുന്നതാണ് ബട്ടർ മിൽക്കും, പിന്നെ ഇന്ന് ആപ്പിൾ ഉണ്ട്, അപ്പൊ അതും കഴിക്കും. അഭിയേട്ടൻ ഓൾറെഡി ബട്ടർ മിൽക്ക് കുടിച്ചു.
ഞാൻ കുടിച്ചു.
അഭിയേട്ടനാണ് ഇത് ഉണ്ടാക്കിയത്. പിന്നെ ആപ്പിളും കട്ട് ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് കഴിക്കാം. അഭിയേട്ടൻ എന്താ ചെയ്യുന്നത്?
ഞാനേ ഇത് നോക്കുക, വീഡിയോ ഇടുന്നേ.
എന്ത് ഏതൊക്കെ ഇടണം എന്നാണോ? അപ്പൊ ഞാനിത് കുടിക്കട്ടെ, എന്നിട്ട് ഞാന്
അപ്പോ ഇന്ന് എന്താ
ഇങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. എണ്ണേന്റെ കുറച്ച് നമുക്ക് ഇതൊക്കെ ചെയ്യാനുണ്ട്, കൊറിയറൊക്കെ അയക്കാനുണ്ട്, അത് ചെയ്യണം. പിന്നെ ഓക്കെ, അപ്പൊ ഞാൻ ചിക്കൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ ഈ കുഞ്ഞു വ്ളോഗ്സ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട
വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെന്ന് കമന്റിലൂടെ പറഞ്ഞാൽ മതി. അപ്പൊ ഞങ്ങൾ റെഡിയാക്കാം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യാണ്. Okay, bye.